പെരിഞ്ചെല്ലൂർ അമ്പലത്തിൽ ദേതാനാരേ.
നമസ്കാരം, Sreeni Alakode ആണ്. ഇങ്ങ് തളിപ്പറമ്പ് തൃച്ചംബരത്ത് നിന്നാണ്.
പൊലികവോ പൊലിക.
തമ്പ്രാ, ഇതാ നമ്മുടെ ഇല്ലത്തിന്റെ അഭിമാനമുത്ത്. കണ്ണ് വെക്കാതിരിക്കട്ടെ.
നിത്യഹീനകീചകൂട്ടഗർവഭംഗതാണ്ഡവം.
കാശിനാഥ സ്കൂൾ ഓഫ് ആർട്സ് ഇവിടെ ഒരു ഡാൻസ് സ്കൂളാണ്. ചിന്മയ സ്കൂൾ തൊട്ടിപ്പുറത്ത്. അവിടെ ഇന്ന് വന്നത് നിങ്ങളെ കൂടി ആ കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ മുച്ചിലോട്ട് ഭഗവതിയുടെ പെരുങ്കളിയാട്ടത്തെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ ചെയ്തത് നിങ്ങൾ കണ്ടു കാണും. അതുകൊണ്ട് തന്നെയാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ ഈ ചരിത്രം പറയുന്ന ഒരു ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് അത് നിങ്ങളെ കൂടി അറിയിക്കാൻ ഞാനിവിടെ വന്നത്. എന്തായാലും ഇവിടെ അതിൻ്റെ റിഹേഴ്സലൊക്കെ നടക്കുക കേട്ടോ.
എന്റെ മോളുടെ അരങ്ങേറ്റല്ലേ?
സൂചിമുനയിൽ വെച്ചാൽ മാത്രമേ മത്സരത്തിൽ
യഥാദൃഷ്ടി.
26ഓളം ആളുകൾ ഈ വേദിയിലെത്തുന്ന ഒരു വലിയ പ്രോഗ്രാമാണിത്.
തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിനടുത്തുള്ള ജയരാജ് സാർ, KPSC Jayaraj സാറാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. ഒരു 5-6 മാസത്തോളം ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. ഇതിൻ്റെ കഥകൾ അന്വേഷിച്ചും കുറേ മുച്ചിലോട്ട് കാവുകൾ കയറി ഇറങ്ങി നമ്മൾ. അപ്പോൾ അങ്ങനെ ഇവിടെ കീഴാറ്റൂർ മുച്ചിലോട്ട് അന്വേഷിച്ചു, നണിയൂർ അവിടെയൊക്കെ അന്വേഷിച്ചാണ് ഇതിൻ്റെ കഥകൾ കുറച്ചും കിട്ടിയത്. അപ്പം ഞങ്ങൾ അവരെ കണ്ട് തന്നെ അവർ തന്നെ ഒന്ന് വന്ന് വിലയിരുത്തിയായിരുന്നു കഥ എന്താണ് എന്നുള്ളത്. അതിനുശേഷമാണ് നമ്മളിത് ഓക്കെ ആക്കിയത്.
കാവിറങ്ങി കാടിറങ്ങി മേടിറങ്ങി വരണുണ്ടേ ഞങ്ങള് തെയ്യക്കോലങ്ങൾ. ഏറെ സഹിച്ചു മടുത്ത് തീയും പുകയേറ്റോര് നിങ്ങൾ പീഠം വെച്ച് പൂജിച്ചോര്.
ഹേ വൈകുണ്ഠനാഥ, ഇനിയും എന്തിനെന്നോട് ഈ പരീക്ഷണം?
ഇവിടെ പഠിക്കാൻ വേണ്ടി വരുന്ന സ്റ്റുഡൻസാണ് ഇതൊക്കെ. അപ്പോൾ അവർ വന്നിട്ട് അത്രേ ആയുള്ളൂ. എന്നാലും അവരതുമായിട്ട് അവരോട് പറഞ്ഞപ്പോൾ അവർ 100% ഓക്കെ ആയിരുന്നു ഞങ്ങൾ ചെയ്യാന്നുള്ള രീതിയിൽ.
ഫസ്റ്റ് തന്നെ നവമിക്ക് തന്നെ തൃച്ചംബരം അമ്പലത്തിൽ തുടങ്ങി. അതിനുശേഷം ഇപ്പം നമ്മളിപ്പോൾ ഒരു ആറാമത്തെ സ്റ്റേജിലാണ് കയറാൻ പോകുന്നത്.
ഞങ്ങൾ ആക്ച്വലി ചെറുപ്പം തൊട്ടേ ഡാൻസ് പഠിക്കണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ എന്തൊക്കെയോ സാഹചര്യം കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാ സാഹചര്യങ്ങളും ഒത്തു വന്നു.
ടീച്ചറും ഭയങ്കര മോട്ടിവേഷനാണ്, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഭയങ്കര മോട്ടിവേഷൻ കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും എത്തി നിൽക്കുന്നത്. നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു 8 മാസമേ ആയിട്ടുള്ളൂ ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്.
വാണിയൻ്റെ ഒരു റോളായിരുന്നു അത്. ഞാൻ വന്നു. അതിനുശേഷം എനിക്കതിൽ കുറച്ചും കൂടി ഒരു ബ്രാഹ്മണനായ ഒരു റോളും കൂടി ഇതിൻ്റെ അകത്തുണ്ട്.
സ്റ്റേജ് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ചേച്ചിയാണ് ഇത് എഴുതുക. അപ്പോൾ ഞാനൊരു ആഗ്രഹം ഇങ്ങനെ പറഞ്ഞു, ചേച്ചി എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഓക്കെ പറഞ്ഞു. ഞാൻ നാട്ടിലൊരു നാടകം കളിച്ചിരുന്നു. അപ്പോൾ അത് കണ്ടു, എന്നോട് ഇങ്ങനെ ചോദിച്ചു സംഭവം, ഞാൻ ഓക്കെ പറഞ്ഞു. ഞാൻ 2 സ്റ്റേജ് ഇപ്പോൾ കളിച്ചു.
ഇവിടെ ജോയിൻ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ടീച്ചർ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുമോ ചോദിച്ചു. തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ കളിക്കാൻ പറ്റുമെന്ന്. പക്ഷെ ടീച്ചർ ഒരു ധൈര്യം തന്നുകൊണ്ട് 3 സ്റ്റേജിൽ കയറാൻ പറ്റി. 2 സ്റ്റേജ് എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുകൊണ്ട് കയറാൻ പറ്റിയില്ല. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ ജോയിൻ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റിയത്.
ഒരു സന്തോഷമുണ്ട് എനിക്ക്. കാരണം ഒരു തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുക എന്ന് പറയുന്നത്, അതും ഒരു 5-6 സ്റ്റേജ് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതിലും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ മോളെ ഈ ഒരു ആദ്യമായിട്ട് 2-3 വയസ്സാവുന്നേ ഉള്ളൂ അവൾക്ക്, ആദ്യമായിട്ട് ഒരു സ്റ്റേജിലേക്ക് ഇങ്ങനെ ഒരു പ്രൊഫഷണൽ രീതിയിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മുഴുവൻ ക്രെഡിറ്റും രഹിത ടീച്ചർക്കാണ്.
ഇവിടെയുള്ള എല്ലാവരുടെയും ഒത്തൊരുമയാണ് ഈ ഒരു പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം. ഒന്നാമത് രഹിതയുടെ ഹസ്ബൻഡ്, പിന്നെ അവരും വളരെ നന്നായി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇവിടെ ഓരോ ആൾക്കാരും അവരുടെ ഫാമിലി എല്ലാവരും ജോലിക്ക് പോകുന്നവരാ, ടീച്ചേഴ്സ് ഉണ്ട്, അങ്ങനെ എല്ലാവരും ഓരോ ഇതും കഴിഞ്ഞ് വന്ന് അത്രയും നന്നായി പ്രാക്ടീസ് ചെയ്ത്.
ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് നാട്ടിലൊക്കെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിലേ ഇവരെ വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുക്കാം. ഇവർ കൂടുതലും അധ്യാപകരും അങ്ങനെയുള്ള ആളുകളൊക്കെയാണ്, പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടല്ല ഇവരിങ്ങനെ ചെയ്യുന്നത്. എങ്കിൽ പോലും ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ ഒരു കടമയല്ലേ. അതുകൊണ്ട് ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ നാട്ടിൽ ചെറിയ ചെറിയ പരിപാടികൾക്കൊക്കെ ഭുവനേശ്വരി എന്ന ഈ ചിത്രീകരണം എത്തും. അപ്പോൾ ഭുവനേശ്വരിയെ കാണാൻ ആ നാട്ടിൽ ആളുകൾ തടിച്ചുകൂടും. അവസാനം മുച്ചിലോട്ടമ്മ ഈ വേദിയിലേക്ക് വരുമ്പോൾ ഭക്തിനിർഭരമായ കൂപ്പുകൈകളോടെ ആളുകൾ നിൽക്കും. അത് കണ്ട് നിങ്ങൾ സന്തോഷത്തോടു കൂടി വീടുകളിലേക്ക് തിരിച്ചു പോകും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമുക്ക് നേരത്തെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയം വീണ്ടും കാണാം. Good bye.
ശ്രദ്ധയും ദൃഷ്ടിയും സൂചിമുനയിൽ വെച്ചാൽ മാത്രമേ മത്സരത്തിൽ ഉന്നത സ്ഥാനം നേടൂ.